നമസ്കാരം.
അവര് നമ്മളെയല്ല ഇനി പേടിപ്പിക്കേണ്ടത്. മോഡി അമിത്ഷായും പറഞ്ഞല്ലോ ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല. ഞാൻ അവസാനിപ്പിച്ചുകൊണ്ട് പറയാണ്, മോദി ആ പറഞ്ഞ ഇഞ്ചുണ്ടല്ലോ, അമിത്ഷാ നിങ്ങളെ നിൽക്കുന്ന ഇഞ്ചുണ്ടല്ലോ, അത് നിങ്ങളുടെ അവസാനത്തെ ഇഞ്ചാണെന്ന് ഞാൻ കൊല്ലത്തിനെ നിർത്തി വെച്ചോണ്ട് പറയാണ്. ഇതിന്റെ പിന്നിലേക്ക് പോകാൻ നിങ്ങൾക്ക് ഇടമില്ല, നിങ്ങൾ വീണു പോകും, സൂക്ഷിച്ചു എന്ന് അമിത്ഷായെ മോദിയെ നമ്മൾ പേടിപ്പിക്കണം. ഒരു മുദ്രാവാക്യം വിളിച്ച് അവസാനിപ്പിക്കുകയാണ്. ഇസ്ലാമോഫോബിക് ആവാൻ, മുസ്ലിം വിരുദ്ധമാവാൻ ഇവിടുത്തെ സർക്കാരിന് പറ്റുമെങ്കിൽ അതേ മുദ്രാവാക്യമാണ് അവർക്കെതിരെ വിളിക്കേണ്ടത്, അല്ലേ? ആസാദി മുദ്രാവാക്യം വിളിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞങ്ങൾക്ക് ചെറിയൊരു കാര്യം കൂടി പറഞ്ഞു തരികയാണ്. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന്, എൻ്റെ ഒരു ഫ്രണ്ട് മുദ്രാവാക്യം വിളിക്കുന്നതിനിടയിൽ ആസാദി വിളിച്ചു. എല്ലാവരും ഏറ്റു വിളിച്ചു, ഞങ്ങളും വിളിച്ചു, ഞാനും വിളിക്കാറുണ്ട്. പക്ഷെ അതിനിടയിൽ അവളോടൊരു ഇടതുപക്ഷ ചിന്താഗതിക്ക ചിന്താഗതിക്കാരി ഒന്ന് നിർത്താൻ പറഞ്ഞു, നീ ആ മുദ്രാവാക്യം വിളിക്കല്ലേ എന്ന് പറഞ്ഞു. ഞങ്ങളൊക്കെ അത്ഭുതപ്പെട്ടു പോയി. കന്യാകുമാർ ജനകീയമാക്കിയ ഒരു മുദ്രാവാക്യത്തെ എന്തിനാണ് ലെഫ്റ്റ് ലിബറൽ സുഹൃത്ത് നിർത്താൻ പറഞ്ഞത്? ആസാദി അവരുടെ മുദ്രാവാക്യമല്ലേ, എന്തിനാ നിർത്താൻ പറഞ്ഞത്? പിന്നെയാണ് ഞാൻ ശ്രദ്ധിച്ചത്, കശ്മീർ മാങ്കെ എന്നായിരുന്നു എന്റെ സുഹൃത്ത് പറഞ്ഞത്. അപ്പൊ അവളോട് ആസാദി നിർത്താൻ പറഞ്ഞു. കാരണം ആ ആസാദിക്ക് പ്രശ്നമുണ്ട്. കശ്മീരിൽ നിങ്ങൾ ആസാദി എന്ന് ചോദിച്ചാൽ നിങ്ങൾ അപ്പം എടുത്തോണ്ട് പോകും. ഇവിടെ നിങ്ങൾ ആസാദി എന്ന് വിളിച്ചാൽ ഒന്നും ചെയ്യില്ല. നിങ്ങളൊന്ന് ആലോചിക്കണം, ആർ എസ് എസിനെതിരെ ഇരിക്കുന്ന സമരത്തിൽ അവരെ അസ്വസ്ഥപ്പെടുത്താൻ വേണ്ടി തെരുവിലേക്ക് ഇറങ്ങിയ നിങ്ങളുടെ മുദ്രാവാക്യം അവരെ അസ്വസ്ഥപ്പെടുത്തുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ആ മുദ്രാവാക്യങ്ങൾ? അമിത് ഷാ തേരെ നാം, മോദി ഷാ തേരെ നാം, അരെ യോഗി മോദി തേരെ നാം, तो दिल्ली पुलिस तेरे നാം, അരെ യു പി പോലീസ് തേരെ നാം. അലനെയും താഹയും വെറുതെ വിട്ടില്ലെങ്കിൽ പിണറായി പോലീസ് തേരെ നാം, तो യു പി പോലീസ് തേരെ നാം, तो N R C തേരെ നാം, അരെ C A A തേരെ നാം, तो N P R തേരെ നാം.
C A Rauf, M K Faizy, P F ഐയുടെയും S S D P ഐയുടെയൊക്കെ മറ്റ് തീവ്ര നേതാക്കൾ, ഇവരെ മാത്രമല്ല പൊതുസമൂഹത്തിന് മുന്നിലേക്ക് നിർത്തേണ്ടത് അല്ലെങ്കിൽ ചർച്ച ചെയ്യേണ്ടത്. ദാ ഇതുപോലുള്ള കൃഷിയിടം താത്തമാരെ കൂടി നമ്മൾ വീണ്ടും വീണ്ടും സമൂഹത്തിന് മുന്നിലേക്ക് എടുത്ത് കാട്ടേണ്ടതുണ്ട്. ഓർമ്മയുണ്ടോ, പൗരത്വ ഭേദഗതി നിയമം പാർലമെൻറ്റ് പാസാക്കിയ സമയത്ത് ഈ രാജ്യത്ത് ഉടനീളം അരങ്ങേറിയ സമര കോലാഹലങ്ങൾ? അത്തരം ഒരു സമരവേദിയിൽ വെച്ചാണ് ഈ പെൺകുട്ടി, ഈ സ്ത്രീ ഇത്തരം പ്രകോപനപരമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ വിളിച്ചത്. അതിൽ വളരെ അപകടകരമായിട്ടുള്ള ചില മുദ്രാവാക്യങ്ങളുണ്ട്, കാശ്മീർ മാങ്കെ ആസാദി തുടങ്ങിയവയൊക്കെ. അത് അന്ന് തുടക്കമിട്ട് കൊടുത്തത് കനയ്യകുമാർ എന്ന അന്നത്തെ സി പി ഐയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ എ എസ് എഫിൻ്റെ നേതാവായിരുന്നുവെങ്കിൽ അയാൾ ഇന്നിപ്പോൾ കോൺഗ്രസ്സിലെത്തിക്കുകയാണ്. അതാണ് അതിൻ്റെ വിരോധാഭാസം. അയാൾ വിളിച്ചു കൊടുത്ത ആ മുദ്രാവാക്യം പിന്നീട് ഇസ്ലാമിസ്റ്റുകൾ ഏറ്റെടുക്കുകയും അതിൽ അവർ വേണ്ട കൂട്ടിച്ചേർക്കലുകൾ ഒക്കെ വരുത്തുകയും പിന്നീട് വലിയ തീവ്രമായ രീതിയിൽ അത് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം അവർ പ്രചരിപ്പിച്ചു.
Kerala sir hundred percentage literacy sir എന്ന് കേരളത്തിനെ നോക്കി പറയുന്നത് വെറുതെ അല്ല എന്ന് മനസ്സിലായി. കാരണം ഇത്തരം പ്രകോപനപരമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ വിളിക്കാൻ കേരളത്തിൻ്റെ മണ്ണ് ഇവർക്ക് അനുവദിച്ചു കൊടുത്തു, അല്ലെങ്കിൽ അതിനുള്ള സ്വാതന്ത്ര്യം അവർക്ക് കൊടുത്തു, സ്പേസ് കൊടുത്തു. ഇവിടുത്തെ സർക്കാരും ഭരണകൂടവും അതേപോലെ തന്നെ ഇവിടുത്തെ നിയമവും നിയമപാലകരും വ്യവസ്ഥതയും എല്ലാം എത്രമാത്രം അപകടകരമായിട്ടുള്ള അങ്ങേയറ്റം നിരുത്സാഹപ്പെടുത്തേണ്ട മുദ്രാവാക്യങ്ങളായിരുന്നു അവർ വിളിച്ചത്. മോദിക്കെതിരെയും അമിത്ഷായ്ക്കെതിരെയും ആർ എസ് എസിനെതിരെയും ബി ജെ പിക്കെതിരെയൊക്കെ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. അത് അവരുടെ ജന്മനാ ഉള്ള ഒരു ബി ജെ പി വിരോധം അല്ലെങ്കിൽ ഹൈന്ദവ വിരോധം കൊണ്ട് അവർ പറയുന്നതാണ്. പറഞ്ഞോട്ടെ, ഇഷ്ടം പോലെ പറഞ്ഞോട്ടെ, ഒരു കുഴപ്പമില്ല. അതിനിടയ്ക്ക് എൻ ആർ സി എന്നൊരു വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നു? അതായത് ഇവിടെ എൻ ആർ സി വേണ്ട, സി എ എ വേണ്ട, എൻ ആർ സി വേണ്ട എന്ന തരത്തിലാണ്. നിങ്ങൾക്കറിയാമോ, നമ്മുടെ അയൽ രാജ്യങ്ങളായ പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും പോലും പൗരത്വ കാർഡുകളുണ്ട്. ഇതാ ഇപ്പോൾ പാകിസ്ഥാൻ അവിടെ അവരുടെ രാജ്യത്തേക്ക് വലിഞ്ഞു കയറി വന്ന അല്ലെങ്കിൽ അഭയാർത്ഥികളായി വന്ന എട്ട് ലക്ഷത്തോളം അഫ്ഗാനിസ്ഥാനികളെ നാട് കടത്താൻ പോകുന്നു. ഈ മാർച്ച് മുപ്പത്തൊന്നാം തീയതി അവസാന മുന്നറിയിപ്പ് അവർ കൊടുത്തിരിക്കുകയാണ്. മാർച്ച് മുപ്പത്തൊന്നിനകം പൊക്കോണം, അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ തിരിച്ചുവിടും എന്ന് പറഞ്ഞിരിക്കുക. ഡെഡ് ലൈൻ കൊടുത്തിരിക്കുകയാണ് ഈ മാർച്ച് മുപ്പത്തൊന്നിന്. അപ്പോൾ എ സി സി എന്നാണ് അഫ്ഗാനിസ്ഥാനിൽ അതറിയപ്പെടുന്നത്, അതായത് അഫ്ഗാനിസ്ഥാൻ സിറ്റിസൺ കാർഡ്. അതേപോലെ തന്നെ പാകിസ്ഥാനിലുമുണ്ട്. പക്ഷേ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് അത് വേണ്ട എന്നാണ് ഈ കൃഷിയിടം താത്ത നിന്ന് വിളിച്ചു പറഞ്ഞത്. അമിത്ഷായ്ക്ക് മോദി മോദിക്കൊന്നും ഇനി പുറകോട്ട് പോകാൻ സ്ഥലമില്ല, അവർക്ക് വീഴേണ്ടി വരും, നിങ്ങൾ തോറ്റുപോകും എന്നൊക്കെയാണ് അന്ന് വന്ന് ഗീർവാണം അടിച്ചത്. അന്നത്തെ ഇവരുടെ ഒരു മേൽക്കൈ എന്തായിരുന്നു എന്നറിയാമോ? അന്ന് രാജ്യത്തെ നല്ലൊരു ശതമാനം ആളുകളും ആളുകൾക്കും ഭയങ്കര ആശങ്കയും ആകുലതയുമായിരുന്നു, എന്താണ് സംഭവിക്കാൻ പോകുന്നതിനെ പറ്റി. കുറേ ആളുകൾ കാര്യമറിയാതെ ഇവരെ പിന്തുണച്ചുകൊണ്ടിരുന്നു, വേറെ കുറേ ആളുകൾ ഭയന്നിരുന്നു എന്തും സംഭവിക്കാന്ന്. പക്ഷേ ഭയമില്ലാതിരുന്നത് ഇവിടുത്തെ സംഘികളും ഈ ഭരണകൂടവും മാത്രമാണ്. നരേന്ദ്രമോദിയും അതേപോലെ തന്നെ അമിത്ഷായും യോഗിയുമൊക്കെ അടങ്ങിയവരാണ്. ഇവർക്ക് അവരോട് മാത്രമല്ലല്ലോ ഈ പകയും വൈരാഗ്യമുള്ളത്. അതിനിടയ്ക്ക് പിണറായി വിജയൻ്റെ പേര് നിങ്ങൾ കേട്ടില്ലേ? എന്താ അലനെയും താഹയും വിട്ടില്ലെങ്കിൽ മാവോയിസ്റ്റ് ബന്ധം ആരോപിച്ച് പിണറായി പോലീസാണ് അവരെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തത്. അപ്പോൾ പിണറായിക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. അതായത് ഇവർ സംഘികൾക്കെതിരെയല്ലേ, മോദിക്കെതിരെയല്ലേ, യോഗിക്കെതിരെയല്ലേ, അമിത്ഷായ്ക്കെതിരെയല്ലേ, നമുക്കെന്ത് കാര്യമെന്ന് പറഞ്ഞുകൊണ്ട് മാറിയിരുന്നാലും നിങ്ങളങ്ങനെ രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കേണ്ട. ആദ്യം അവർ സംഘികൾക്കെതിരെയായിരിക്കും, അടുത്തത് നിങ്ങൾക്കെതിരെയായിരിക്കും. പിണറായിയുടെ സ്ഥാനത്ത് ഉമ്മൻചാണ്ടിയായിരുന്നെങ്കിൽ ഉമ്മൻചാണ്ടിക്കെതിരും ഇത് തന്നെ വിളിക്കും. അപ്പോൾ എന്തായിരുന്നു ഇവരുടെ ലക്ഷ്യം, എന്തായിരുന്നു ഇവരുടെ ഉദ്ദേശം? ഇന്ന് ഇന്നിപ്പോൾ വ്യക്തമാണ്, എല്ലാവർക്കും വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഇത്തരം ഒരു ആസാദി മുദ്രാവാക്യമായിട്ട് അവർ ഇറങ്ങില്ല, അവർക്ക് അതിനുള്ള പിന്തുണയും കിട്ടില്ല, അവർക്കതിനുള്ള ആംബിയറും ഉണ്ടാവില്ല. കാരണം ഇന്ന് ഈ ചെമ്മീൻ ചാടി ചാടിയാൽ ചട്ടിയോളം, പിന്നെയും ചാടിയാൽ വയറ്റിലോളം എന്ന് പറഞ്ഞ കണക്കാണ്. ഇവറ്റകളൊക്കെ എത്ര കിടന്നുകൊണ്ട് അഭ്യാസം കാണിച്ചാലും തീഹാർ ജയിലിനൊരു വാഗ്ദാനമാണ്, അതിൻ്റെ അപ്പുറത്തേക്കൊന്നും പോവില്ല എന്ന് ഇന്ന് സാധാരണ ജനങ്ങൾക്ക്, അതായത് ബി ജെ പിയെ ഇഷ്ടമില്ലാത്ത ബി ജെ പിയുടെ വിരോധികളായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാർക്കും കോൺഗ്രസ്സുകാർക്കും പോലും അറിയാം, ആ ധൈര്യം അവർക്കുണ്ട് എന്തായാലും. അതിനാൽ ഇന്നിപ്പോൾ അവർ ഇത്ര അഭ്യാസമായിട്ട് പുറത്തു വന്നാലും കൂടിപ്പോയ ദിവസങ്ങൾക്കുള്ളിൽ ഇ ഡിയോ അല്ലെങ്കിൽ എൻ ഐ എ വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ട് എ റൌഫും ടീമും ഒക്കെ പുരുഷന്മാരുടെ സെല്ലാണ് കിടക്കുന്നെങ്കിൽ ഇതിനെയൊക്കെ പിടിച്ച് ഇപ്പുറത്ത് വേറെ സെല്ലിലിടും. അതിൻ്റെ കൂട്ടത്തിൽ വല്ല പഞ്ചാബികളൊക്കെ കാണുമായിരിക്കും. അങ്ങനെ സംഭവിക്കുന്നതിനപ്പുറം ഇവറ്റകളെ കൊണ്ട് ഒന്നും സം പറ്റില്ല എന്ന് ഇന്ന് ജനങ്ങൾക്ക്, ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും അറിയാം. പക്ഷേ അന്ന് പലരും, രാജ്യത്തെ പലരും വളരെ ആശങ്കാകുലരായിരുന്നു. വളരെ ശരിക്കും എന്താണ് ഇനി നടക്കാൻ പോകുന്നത് എന്നതിനെപ്പറ്റി ഭയങ്കരമായിട്ട് ആകുലപ്പെട്ടിരുന്നു. കുറേ പേർക്ക് ഭയമുണ്ടായിരുന്നു. അന്നും ഇന്നുമൊക്കെ ഭയക്കാതിരിക്കുന്നത് ഇവിടുത്തെ സംഘികളും ഭരണകൂടവും തന്നെയായിരുന്നു. അവർ അവരുടെ മുന്നോട്ടുള്ള പ്രയാണം വളരെ സ്മൂത്തായിട്ട് തന്നെ അവർ മുന്നോട്ട് പോവുകയാണ്. ഇതുപോലുള്ള ഏടാകൂടങ്ങളെയൊക്കെ ഓരോ കൃത്യമായിട്ടുള്ള ഇടവേളയിലും പിടിച്ച് പിടിച്ച് അകത്തിരുന്നുകൊണ്ട് ഈ കൃഷിയിടം താത്തയൊക്കെ ഇപ്പോൾ എവിടെയാണോ എന്തോ, പെറ്റുകൂട്ടി എവിടെയെങ്കിലും കിടക്കുകയാണോ അതോ ഈ പരിപാടിയെ നിർത്തിയിട്ട് മര്യാദയ്ക്ക് ജീവിക്കുകയാണോ എന്നറിയില്ല. എന്തായാലും C R F, M K Faizy തുടങ്ങിയവരെ മാത്രമല്ല നമ്മൾ ചർച്ച ചെയ്യേണ്ടതും അല്ലെങ്കിൽ പൊതുജനത്തിന് മുന്നിൽ വെളിവാക്കേണ്ടതും, ഇതുപോലുള്ള ചിലതും അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു എന്ന് എപ്പോഴും ഓർമ്മ വേണം.